KMS REAL ESTATE സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെ തോപ്രാംകുടിക്കടുത്തായിട്ട് പട്ടയത്തോടു കൂടിയ ഒരേക്കർ സ്ഥലവും ഒരു നാടൻ വീടുമാണ്. ഈ വസ്തുവിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തോപ്രാംകുടിയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ റേഡിയസിലാണ്. തോപ്രാംകുടി ടൗണിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ റേഡിയസ് എന്ന് പറഞ്ഞാൽ ടൗണിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന വസ്തുവാണിത്. ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ സ്കൂൾ, ഹോസ്പിറ്റൽ മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. ആരാധനാലയങ്ങൾ, മറ്റ് എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. ഇത് കൂടാതെ തന്നെ ഈ അര കിലോമീറ്റർ റേഡിയസ് ഉള്ളതിനാൽ തന്നെ ടൗണിൻ്റേതായ ബഹളമോ ശല്യമോ ഒന്നും ഈ വസ്തുവിനെ ബാധിക്കുന്നുമില്ല. പിന്നെ ഈ വസ്തുവിൽ നിലവിൽ ഒരേക്കർ വസ്തുവിൽ പുരയിടം കഴിഞ്ഞുള്ള ഒരേക്കർ വസ്തുവിൽ നിലവിൽ കൃഷിയാണ് ചെയ്തത്. ഏലത്തിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ഏലം കൃഷി ചെയ്യുന്നവർക്കും മറ്റ് കൃഷിയോട് താല്പര്യമുള്ളവർക്കുമൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ഏലകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിത്. ഇതുകൂടാതെ ഈ വസ്തുവിലേക്കുള്ള ജലസേചനം മുതലായ സൗകര്യങ്ങളെല്ലാം തന്നെ ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. വഴി, വെള്ളം മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉണ്ട്. ഇനി ഈ വസ്തുവിൻ്റെ മറ്റു വിവരങ്ങളിലേക്ക് കടന്നാൽ നിലവിൽ ഈ വസ്തുവിൽ ഒരേക്കർ വസ്തുവിൽ നിലവിൽ വെട്ടാറായി ധാരാളം മരങ്ങൾ കാണാൻ സാധിക്കും. ഈ വസ്തു എടുക്കുന്നവർക്ക് അതൊക്കെ ഒരു ബെനിഫിഷ്യറി ആയിട്ടുള്ളൊരു കാര്യമാണിത്. ഇനി ഈ വസ്തുവിൻ്റെ വിലഭാഗത്തിലേക്ക് കടന്നാൽ ഈ നിലവിലുള്ള ഈ വീടിനും ഈ ഒരേക്കർ പട്ടയത്തോടു കൂടിയുള്ള വസ്തുവിനും നിലവിൽ ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് 38 ലക്ഷം രൂപയാണ്. ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ഏത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായ ഏതാവശ്യങ്ങൾക്കും KMS REAL ESTATE സൊല്യൂഷനെ സമീപിക്കാവുന്നതാണ്. ഇതുകൂടാതെ നിങ്ങളുടെ ഒരു വസ്തു സെയിലിനുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ വീഡിയോ എടുത്ത് KMS REAL ESTATE സൊല്യൂഷൻ്റെ ചാനലിൽ പബ്ലിഷ് ചെയ്യാനുള്ള സൗകര്യം ഇതിനോടൊപ്പം ഉള്ളതാണ്. മിതമായ കമ്മീഷൻ വ്യവസ്ഥയിൽ വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായ ഏത് ആവശ്യങ്ങൾക്കും KMS REAL ESTATE സൊല്യൂഷനെ സമീപിക്കുക.